ഞാൻ പറഞ്ഞില്ലടി. ഏ? അച്ഛ.
അമ്മ നാളെ ഇത് തരണം എനിക്ക്. ആ ഷേപ്പ്.
ചെല്ല്.
എനിക്കമ്മ ഞാൻ ഡ്രസ് ഇട്ടേ. അവിടെ ഷാമ്പു ഷാമ്പു ഉണ്ടോ?
ഹായ് സജീവേ. പാമ്പുണ്ടല്ലോ. ഇല്ല തോന്നുന്നു. ഹായ്.
കുക്കറിലെന്താ?
എന്താ? ഉം?
കുക്കറില് ആ കുതിരട്ടെ.
ശ്രീജിത്ത് ഗോപി ഹായ്.
പിസ്ത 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 പച്ചി നല്ല രസമുണ്ടല്ലേ?
ഹായ് ജിത്തു. ഉം.
പിസ്ത പച്ച. വാ.
ഉം. ഞാൻ ഒരു രണ്ടു ദിവസം ഞാൻ ലൈവ് ഇട്ടില്ലടി. ഇന്നലെ ഒരു ഇച്ചിരി നേരം ഇട്ടു.
ഇരിക്കട്ടെ അല്ലേ അവിടെ?
ഭയങ്കര ബിസി. ആരും വന്നില്ല. ഇല്ല. എറണാകുളം പോയി. എന്തിനു പോയി? എറണാകുളത്തോ? ഞാൻ മോനെ അവിടെ ആക്കാൻ വേണ്ടി പോയതാ. Like thank you. Jith hi എന്ന് പറയുന്നുണ്ട് സജീവ്. സജീവേ ഹായ് എന്ന് പറയുന്നുണ്ട്. ചെയ്തോ?
എന്ത്?
ആ വലടിക്ക, എന്ത് തണുപ്പാ.
ആ മറ്റേ ഇതാ, എന്താ അറിയോ?
ഇത് എൻ്റെ നാട് Kannur. Hi, like thank you.
അത് കുതിരട്ടാല് അടിച്ച.
ആണോ സജീവ്? ലൈവ് എന്താ എൻ്റെ ആവുന്നു? അതെന്താ ജിത്തേ? എന്നോട് പഴയ മൈൻഡ് ഒന്നുമില്ല നിനക്ക് എന്ന് പറയുന്നു സജീവ്. ചന്ദ്രശേഖർ ഹായ്.
എൻ്റെ നാട് കണ്ണൂർ. ലൈക്ക് ഇട്ടു, thank you. പതിമൂന്ന് പേരുണ്ട്, ആരും എന്താ മിണ്ടാത്തത്? ഹായ് അഖിലേ. ആരും മിണ്ടുന്നില്ലല്ലോ. പത്ത് പേര് മുകളിലേക്കുണ്ട്. എന്താ മക്കളെ ആരും ഇങ്ങോട്ട് വന്ന് മിണ്ടാത്തതെന്ന് എനിക്ക് മനസ്സിലാവാത്ത. മനോഹരമായ കണ്ണൂർ, thank you. എൻ്റെ ഒരു ലൈക്ക്, thank you. Oman എന്നാണോ? ഓക്കെ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. സബ് ചെയ്യാത്തവർക്കും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. എല്ലാവരും കൂടെ സബ് ചെയ്യായിരുന്നെങ്കിൽ എനിക്ക് ആയിരത്തഞ്ഞൂറ് സബ്ബായി. എപ്പോൾ എത്തി യാത്ര? ഞാൻ ഇന്ന് രാവിലെ നാലരയൊക്കെ ആയപ്പോൾ നാലരയ്ക്ക് എത്തി. യാത്ര എങ്ങനെയുണ്ടായിരുന്നു? യാത്രയൊക്കെ കുഴപ്പമില്ല, നല്ല യാത്രയായിരുന്നു. ഇന്ന് ഡ്യൂട്ടിക്ക് പോയി. യാത്രാക്ഷീണം, ഉറക്കം വരുന്നുണ്ട്, അല്ലെങ്കിൽ ഉറക്കഭ്രാന്തിയാവും. അമ്മ സുഖമായിരിക്കുന്നു. എൻ്റെ ആണോ? എൻ്റെ അമ്മ സുഖമായിരിക്കുന്നു. എല്ലാവരും ഫുഡ് കഴിച്ചോ? സിജേഷ് ഹായ്. എല്ലാവരും ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാ വിശേഷം? ലൈക്ക് അടിക്കില്ല. കുറേ പേര് ഹായ് ഒക്കെ പറയുന്നുണ്ട്, ആരും ലൈക്ക് അടിക്കുന്നില്ല. എന്താ ലൈക്ക് അടി? ചിത്തു വിളിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചു ആണോ? ഫുഡ് കഴിച്ചോ? ഓക്കെ, ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിച്ചില്ലല്ലോ. സിജേഷ് പുതിയ ആളാണോ? ആണെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ.
ആണോ? ഓക്കെ. എൻ്റെ പേര് നവതിക. ഓക്കെ. ഇതാരുടെ പേര്? അച്ഛൻ്റെ പേരാണോ അതോ ഹസ്ബൻഡിൻ്റെ പേര്? അച്ഛൻ്റെ പേര്. ഓക്കെ. നവതിക എത്രയിലാണ് പഠിക്കുന്നത്? ചെറിയ കുട്ടിയാണോ? മോളെ വീട് എവിടെയാ? നവതികയുടെ വീട് എവിടെയാ മോളെ? പോയോ? എല്ലാവരും പോയോ? ആരുമില്ലേ? ഇല്ല, യാത്ര ചെയ്തിട്ട് ഭയങ്കര ക്ഷീണം. പോയോ അവന്തിക? പോയോ നവതിക? കോഴിക്കോട് ഹായ്. സുനി ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം?
എന്താണ് ഇതൊക്കെ ഒരു പേര്?
എന്താ?
ഇതൊരു പ്രത്യേകത.
അല്ല, എന്താ? ഹായ് സുനി. ആരുമില്ലാത്ത ലൈവാണോ? ആരുമില്ലേ? ആരുമില്ലേ?
എത്ര മണി വരെ ക്ലാസ്?
എട്ട് മണി വരെ.
വൈകുന്നേരം എത്ര മണി?
വൈകുന്നേരം അഞ്ച് മണി തൊട്ട് എട്ട് മണി, അഞ്ചര തൊട്ട് എട്ടര മണി വരെ. എന്താ? ഉം? ആരുമില്ലാത്ത ലൈവാണോ? ഞാൻ പോട്ടെന്നാൽ. ആരും മിണ്ടണില്ല. എന്നാൽ ഓക്കേ.
ആ, നമുക്ക് ഓവനിലെ കേക്ക് ഉണ്ടാക്കിയോ?
ആരേലും
ഓവനിൽ അതിന്റെ മിക്സ് ഉണ്ട് കേക്കിന്റെ. അത് മുട്ട മാത്രം ഇത് പൊട്ടിക്കണ്ട, മുട്ട മാത്രം ഇതാക്കി വെച്ചാൽ.
കടയിൽ വാങ്ങട്ടെ.
ആ മിക്സ് മറ്റേ മൈദ. എത്ര ഉണ്ടമ്മ?
കുറച്ചിട്ടാ മതി.
ഇത് മതിയോ?
കുറച്ചും കൂടെ ഇട്. തീരല്ലോ. ചോന്നമുളക് വാങ്ങിട്ട് വരുമോടി?
കഴുകണം.
പിന്നെ കഴുകാതെ
എത്ര കഴുകണം?
ഒരു രണ്ട് മൂന്ന് വട്ടോ. നല്ല സ്വഭാവമാണല്ലോ അഖില. ഞാൻ പോവാൻ നിൽക്കുമായിരുന്നു, ആരും കാണുന്നില്ല. അല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആരും കൂടെ ഇല്ലാഞ്ഞിട്ട് എല്ലാവരും പോയി. ഇവിടെ ആരുമില്ല മക്കളെ, ഇവിടെ ആരുമില്ല. അല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരിക. അതിൻ്റെ ഇടയ്ക്ക് ആരും കൂടെ ഇല്ലാഞ്ഞിട്ട് ഞാനത് ഓഫാക്കിയിട്ട് പോവാൻ നിൽക്കുക.
ആരുമില്ല മുകളിൽ, ആരൊക്കെയോ മൂന്ന് പേരുണ്ട് വാച്ച് ചെയ്യുന്നു. പക്ഷെ ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വരില്ല എന്ന് മാത്രം. ഇറങ്ങി വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എന്തിനാണാവോ മുകളിലിരിക്കുന്നത്? അഖിലെ ഫുഡ് കഴിച്ചോ? ജി തൻ്റെ അമ്മയെ തന്നെയാ ചോദിച്ചാൽ എൻ്റെ അമ്മ സുഖമായിരിക്കുന്നു. എൻ്റെ അമ്മയ്ക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ഏത്? ഏ
കഴുകി കഴിഞ്ഞിട്ട്
കഴിച്ച് വെള്ളം ഒഴിച്ച് വെക്കുക, ഒഴിച്ച് വെക്കുക.
വെള്ളം എത്ര എത്ര വെള്ളം?
ജിത്ത് പോയടാ, ജിത്ത് പോയി അഖിൽ. അല്ല ഏ കുറച്ചും കൊണ്ട് കാണിച്ചു തരാം.
ഇതുണ്ട്.
കറക്കം കഴിഞ്ഞ് ഇന്ന് വെളുപ്പിന് നാലരയ്ക്ക് എത്തി. കറങ്ങാൻ പോയതല്ല, മോനെ കൊണ്ടാക്കാൻ പോയതല്ലേ. ഞാൻ നിർത്തി പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. എനിക്ക് ഉറക്കവും വരുന്നുണ്ട്, ഒരാളും ഇല്ല ലൈവില്. ഞാൻ പോവാന്ന് ഓർത്ത് നിൽക്കുക. അപ്പോഴാണ് അഖിൽ വന്നത്. ജിത്തുവിൻ്റെ അമ്മയാണ് ചോദിച്ചതെന്നില്ല, എൻ്റെ അല്ല.
എന്താ അമ്മയ്ക്ക് വേണ്ട? അച്ഛൻ വിളിച്ചിട്ടില്ല. അച്ഛൻ
ജിത്തുവിൻ്റെ അമ്മ ഓക്കേടാ, ഓക്കെ. ടീച്ചർ ലൈവിൽ പോയി. ആ ഓക്കെ ജിത്തു.
ബാ. ഓ, ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കാ.
എവിടെയോ പോയി പറഞ്ഞു കേട്ടു. ഞാനോ എവിടെ പോയി എന്ന് പറഞ്ഞു കേട്ടു. അമ്മയാ? എന്ത് പറ്റി ജിത്തു അമ്മയ്ക്ക്?
അച്ഛാ, അവിടെ ഉണ്ടോ? വറ്റൽമുളക് വാങ്ങാനാ വരുമ്പോ. ആ. ആർക്ക് വേണ്ടി?
ശ്രീൻ്റെ അമ്മയ്ക്ക് എന്താ പറ്റിയ ശ്രീ? ജിജി അതേ സുഖമായി എന്ന് പറയുന്നുണ്ട് ജിത്തു. ഉണ്ട് എല്ലാവരും.
ഇന്നെനിക്ക് കടയിൽ നിന്ന് ഉറക്കം വന്ന് പറഞ്ഞു ലാസ്റ്റ് ഞാൻ അരുണോട് വെച്ചിട്ട് പോയിട്ട് കിടന്ന് ഒരു അഞ്ച് മിനിറ്റ്, അല്ലെങ്കിൽ എനിക്ക് അറസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല പറഞ്ഞു.
ഉം.
പോയിട്ട് ഇരുന്നപ്പോൾ എൻ്റെ വേറെ കസ്റ്റമർ വിളിച്ചു. അപ്പം ഉറക്കം
ഉറങ്ങിയിട്ടില്ലല്ലോ, അതായിരിക്കും.
ഉറങ്ങുകയും ചെയ്തു. പക്ഷെ ഞാൻ പറഞ്ഞില്ല ടെൻഷൻ.
ഓ, അങ്ങനെ ഒരു ടെൻഷൻ.
അപ്പം ഞാൻ കുറേ വട്ടം എണീറ്റ്. അമ്മയ്ക്ക് ആരും മിണ്ടുന്നില്ല പഠിച്ചോനെ. ഞാൻ മെസ്സേജ് കാണാനായിട്ടാണോ? കമൻറ്റ് കാണുന്നില്ലായിരുന്നു കേട്ടോ. ഞാൻ കമൻറ്റൊന്നും കണ്ടില്ല. ജിജി എവിടെ ജിജി എവിടെ പോയി കണ്ടില്ല? കമൻറ്റ് കാണാനില്ലേ? ഇല്ല, ഇപ്പൊ കണ്ട്. ജിജിനെ കണ്ടില്ലല്ലോ ഇന്നലെ ടീച്ചറിന്റെ ലൈവിലൊന്നും. നീ എവിടെ പോയതാ? നിന്നെ കണ്ടില്ലല്ലോ. ബിസി ആയിരുന്നു ആണോ? ഓക്കെ. ഇന്ന് കണ്ടു രാവിലെ ആണോ? കമന്റ് ഇടുന്നു വരുന്നില്ലല്ലോ. ആ വരുന്നില്ല, അതെന്താന്ന് അറിയില്ലടാ. കമന്റ് ഇടുന്ന വരുന്ന കാണുന്നില്ല. ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കുക, അല്ലെങ്കിൽ തന്നെ ഉറക്കം വരികയാണ്, കമന്റും കാണുന്നില്ലല്ലോ എന്നോർത്ത്. ഇപ്പൊ കാണുന്നുണ്ട്. നമ്മൾ ഇടുന്നുണ്ടാണോ? ഞാൻ കാണുന്നില്ല. ഇപ്പൊ കാണുന്നുണ്ട്. ഇപ്പൊ കുഴപ്പമില്ല, കാണുന്നുണ്ട്. ഞാനിപ്പോ ഒരു പത്ത് മിനിറ്റും കൊണ്ട് ഇടുന്നുള്ളൂ. ചുമ്മാ ഇട്ടത്, ഇന്നലെ ഒന്നും ഇട്ടില്ലല്ലോ. ഇന്നലെ ഞാൻ എറണാകുളത്ത് നിന്ന് അരമണിക്കൂറിട്ട്. ഹായ് സുഹൃത്തി വന്നല്ലോ. ഹായ്. അല്ല മക്കളെ, വാളയാറിനെ കാണില്ലല്ലോ. വാളയാർ എവിടെ പോയി? ഫെമിന പോയി കിടന്നുറങ്ങ് പെണ്ണേ. അടി ഞാനിപ്പോൾ ഉറങ്ങുമടി, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ലൈക്ക് ഒമ്പത്. കുസൃതി ഹായ്. ഞാൻ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ലൈവ് ഇട്ടിട്ട് എന്നെ ആരും അറിയാതായ പോയാലോ നിർത്ത് വെറുതെ ഇട്ടടി. എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. അല്ലെങ്കിൽ ഞാൻ ഉറക്കഭ്രാന്തി, അതിൻ്റെ ഇടയ്ക്ക് ഉറക്കം കൂടെ ഒഴിച്ചോണ്ട്. പത്ത് മിനിറ്റും കൂടിയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവരൊക്കെ എന്നെ മറന്നു പോലെ നോർത്ത്. ഉള്ള തീ ഉറക്കേ. ബാറ്ററി ഇല്ല, നന്നായി.
നെറ്റ് ശ്ലോകമാണല്ലോ എന്നാണോ? അറിയില്ലടാ. നെറ്റ് സ്ലോ. മോനുള്ളപ്പോൾ മോൻ്റെ വൈഫൈ ഒക്കെ യൂസ് ചെയ്യുന്നു. അപ്പം അവൻ പോയില്ലേ, അതുകൊണ്ട് വൈഫൈ ഒന്നുമില്ല. രാത്രിയാണോ? എവിടെ രാത്രിയാണോ? ഇവിടെയോ? രാത്രി പത്ത് മണി. ഇവിടെ രാത്രി എട്ട് നാൽപ്പത്. നമ്മളെല്ലാം വേറെ വേറെ രാജ്യത്താണോ?
ഇവിടെ
എവിടെ വേണമെങ്കിൽ ഞാൻ കിടക്കും,
കട്ടില്
ഒന്നുമില്ല.
കട്ടില്
നീ ആ തുണി ആറിട്ട് അലക്കിട്ട്.
ഞാൻ
ഏ
ഇല്ല, ഞാൻ ആരും.
എൻ്റെ നെറ്റിൽ എന്തോ പ്രശ്നമുണ്ട്, സ്ലോ ആണോ? ആണോ? അതറിയില്ല കേട്ടോ. എന്നാലും എന്തോ പ്രശ്നമുണ്ടാവും, നെറ്റ് കുറവായിരിക്കും, അതായിരിക്കും. ലൈവിൽ ശ്രുതി അത് കേട്ടിരുന്നുള്ളൂ അല്ലേ? ജിഷ നെറ്റ് പ്രശ്നമാണോ? ആണോ? എന്നാൽ ശരി, എന്നാൽ ഞാൻ പോട്ടെ, പിന്നെ നാളെ ഇടാം. നെറ്റ് സ്ലോ ആയിരിക്കും, നാളെ ഇടാം കേട്ടോ. കഴിയുമ്പോൾ രണ്ട് മണി ആകാറുണ്ട് ചിത്തു. എൻ്റെ മോളെ രണ്ട് മണി ലൈവോ? ഉറക്കമൊന്നുമില്ലേ? ബിസിയാണ്. ഓക്കെ, ഞാൻ പോട്ടെ കേട്ടോ. Okay, bye.